നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെഡിക്കൽ കോളേജുകൾ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നതിനു വേണ്ടി നിർമ്മിച്ചവ എന്ന് പറയപ്പെടുന്ന സ്ഥാപനങ്ങളാണ് മെഡിക്കൽ കോളേജുകൾ. പല രീതിയിലും പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. പാവങ്ങൾക്ക് ഓടിയെത്താവുന്ന സ്ഥല സൗകര്യങ്ങളിലൊന്നുമല്ല ഇവ നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഏറെ ദൂരം താണ്ടിയും ചികിത്സയ്ക്കുള്ള പണം കുറച്ചു മതി എന്നുള്ള കാരണത്താൽ തന്നെ മിക്ക രോഗികളും, പാവങ്ങളായിട്ടുള്ള രോഗികൾ ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജിനെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി കേട്ടുവരുന്ന ഒരു ഖേദകരമായിട്ടുള്ള സംഭവമാണ് മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് പോയിരിക്കുന്ന സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, മാതാപിതാക്കൾ എന്ന് വകഭേദമില്ലാതെ മരണമടയുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇന്നും വിലാസിനി എന്നു പേരുള്ള ഒരു സഹോദരി മരണപ്പെട്ടിരിക്കുകയാണ്. ഗർഭാശയ സംബന്ധമായിട്ടുള്ള ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയതാണ്. ഓപ്പറേഷൻ നടന്നു. ഓപ്പറേഷൻ സംബന്ധമായിട്ടുള്ള ചില കോംപ്ലിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട് കുടലിൽ പ്രശ്നങ്ങളുണ്ടാവുകയും കുടൽ തുന്നിക്കെട്ടി എന്നൊക്കെ വരുത്തി തീർക്കുകയും, എന്നിരുന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ ഇൻഫെക്ഷൻ ആവുകയും മരണമടയുകയുമാണ് ചെയ്തിരിക്കുന്നത്. എത്ര ദാരുണമായിട്ടുള്ള സംഭവമാണ് നടക്കുന്നത്. പാവങ്ങൾക്ക് കയ്യിൽ പണമുണ്ടായിരുന്നുവെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുമായിരുന്നു. എത്ര വിശ്വസിച്ചുകൊണ്ടാണ് ഓരോ രോഗികളും മെഡിക്കൽ കോളേജ് പോലെയുള്ള വിദഗ്ധ ഡോക്ടർമാർ സേവനമനുഷ്ഠിക്കുന്ന ആശുപത്രികളിൽ അഭയം തേടുന്നത്. ദൈവങ്ങളെപ്പോലെ കാണുന്ന ഡോക്ടർമാർ ഇത്തരത്തിൽ പെരുമാറിയാൽ രോഗികൾ എവിടെ പോയി അവരുടെ ചികിത്സയ്ക്ക് ആരെ കാണും? ദിനം പ്രതി വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട് പല മെഡിക്കൽ കോളേജുകളും. ഗർഭിണികളുടെ മരണങ്ങൾ പല ആവൃത്തി കേട്ടിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള സീനിയേഴ്സായിട്ടുള്ള വിദഗ്ധരായ ഡോക്ടർമാരാണ് മെഡിക്കൽ കോളേജിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകൾ മിക്കവാറും രോഗികളൊക്കെ ആശ്രയിക്കുന്നത് എത്ര കാത്തു കെട്ടി നിന്നിട്ടാണെങ്കിലും ഇത്തരം മെഡിക്കൽ കോളേജുകളിലെ വിദഗ്ധരായ ഡോക്ടർമാരെയാണ്. ഇവർ ഇത്രയും അലസമായി ഓപ്പറേഷൻസ് നടത്തി രോഗികളെ മരണത്തിലേക്ക് തള്ളിവിട്ടാൽ കേരളത്തിലെ ഇന്നത്തെ സ്ഥിതിയിൽ നിന്നും എന്തൊക്കെ ദാരുണമായിട്ടുള്ള സംഭവങ്ങളാണ് ഇനിയും കേൾക്കാനിരിക്കുന്നത്.
ഗവൺമെൻറ്റിന് കീഴിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്ക് രോഗികളോട് ഒരു ഉത്തരവാദിത്തവുമില്ലേ? രോഗികൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരിടമായി മെഡിക്കൽ കോളേജുകൾ മാറേണ്ടതല്ലേ? വളരെ ഉന്നത വിദ്യാഭ്യാസം നേടി ഏറെ കഴിവുള്ള വളരെ മിടുക്കരായിട്ടുള്ള ആളുകളാണ് മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരായി സേവനമനുഷ്ഠിക്കുന്നത്. എന്തുകൊണ്ട് ഇവരുടെ ചികിത്സകളിൽ പിഴവുകൾ സംഭവിക്കുന്നു? ഇത് ശ്രദ്ധിക്കുവാൻ ഈ ഭരണകൂടത്തിന് സാധിക്കുന്നില്ലേ? ഒരു വിദഗ്ധനായ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാണണമെങ്കിൽ പല ആവൃത്തി പല സമയങ്ങളിൽ വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള എത്ര എത്ര ദിവസങ്ങൾ കാത്തു നിന്ന് ഡോക്ടർമാരെ ലഭിച്ചിട്ടാണ് ഇവ ഈ രോഗികൾ ഓരോരുത്തരും അവരുടെ സേവനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഈ സേവനങ്ങൾ ശരിയായ രീതിയിൽ രോഗികളിലേക്ക് നല്ല ചികിത്സയുടെ രൂപത്തിൽ എത്തിക്കേണ്ടത് ഇവരുടെ കടമയല്ലേ? യാതൊരു പ്രതീക്ഷയുമില്ലാതെയാണോ രോഗികൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തേണ്ടത്? ചികിത്സ ആരംഭിക്കുന്ന സമയം മുതൽ എങ്ങനെയെങ്കിലും താൻ ഈ രോഗത്തിൽ നിന്ന് മോചിക്കപ്പെടും എന്നുള്ള ആത്മവിശ്വാസവും എന്നുള്ള പ്രതീക്ഷയുമല്ലേ രോഗികളെ മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് ഡോക്ടർമാർ ഇങ്ങനെ അനാസ്ഥ ഉള്ളവരായി മാറുന്നത്? ഡോക്ടർമാരുടെ ചികിത്സയിൽ വരുന്ന പിഴവുകളെ നിയന്ത്രിക്കാൻ ഇന്ന് കേരളത്തിൽ ആരുമില്ലേ? ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകളിൽ ഇത്ര ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരെ നിയന്ത്രണ വിധേയമായി അവർക്ക് വേണ്ട അവയർനെസ്സും ക്ലാസ്സുകളുമൊക്കെ കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് അവരുടെ മനോഭാവത്തിന് ഒരു മാറ്റം വരുത്താൻ വേണ്ടി ആരും ശ്രമിക്കുന്നില്ല? മെഡിക്കൽ കോളേജുകൾ എല്ലാ ആളുകൾക്കും യഥേഷ്ടം കയറി ചെല്ലാൻ പറ്റുന്നതും ഡോക്ടർമാരിൽ വിശ്വാസ്യത ഉണ്ടാക്കുന്ന തരത്തിൽ ചികിത്സകൾ നടത്തേണ്ടതുമല്ലേ? മരുന്നുകൾ മാറുക, ഓപ്പറേഷനുകൾ സക്സസ് ആവാതെ വരിക, പാകപ്പിഴകൾ സംഭവിക്കുക, ഇങ്ങനെ രോഗികളെ കൊലയ്ക്ക് കൊടുക്കുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളുമാണ് ഓരോ ദിവസവും കേൾക്കാനായിട്ട് കഴിയുന്നത്.
ഡോക്ടർമാർ സേവനം ചെയ്യുന്നത് സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലായതുകൊണ്ട് തന്നെ അത്രമാത്രം വിശ്വാസ്യതയോടു കൂടിയാണ് രോഗികൾ, പാവങ്ങളായിട്ടുള്ള രോഗികൾ മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തുന്നത്. ഇത്തരുണത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് രോഗവുമായി ചെന്നാൽ തിരിച്ച് ജീവനില്ലാതെയേ പുറത്തേക്ക് വരാൻ കഴിയൂ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിയാൻ പാടുള്ളതാണോ? ആരും പ്രതികരിക്കുന്നത് അധികമായി കാണാറില്ല. മനുഷ്യജീവന് ഈ കേരളത്തിലാണ് വിലയില്ലാത്തത്. രോഗികളുടെ യഥാർത്ഥ രോഗകാരണം കണ്ടെത്തി ശരിയായ വിധത്തിൽ ചികിത്സിച്ച് രോഗമുക്തി നേടിക്കൊടുക്കേണ്ട ഡോക്ടർമാർ തന്നെ കൊലയാളികളായി മാറുന്നതാണ് ഇന്ന് കാണുന്നത്. മെഡിക്കൽ കോളേജുകളുടെ സേവനം കുറച്ചുകൂടി ശക്തിമത്താക്കേണ്ടതുണ്ട്. ആളുകൾക്ക് പ്രയോജനകരമായി മാറേണ്ടതുണ്ട്. ആളുകളെ സഹായിക്കുന്നതിനും രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നതിനുമുള്ള ഇടങ്ങളായി മെഡിക്കൽ കോളേജുകൾ മാറേണ്ടതുണ്ട്. ഇന്നത്തെ ഈ സഹോദരിയുടെ മരണം കൂ ഇനി ഒന്ന് ആവർത്തിക്കാതിരിക്കാൻ ഏറെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ വിലാസിനി എന്ന സഹോദരിയെ പോലെ ഇനി എത്ര വിലാസിനിമാർ മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്ക് ഇരയായിത്തീരും എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ ഓരോ ഭവനങ്ങളിലും സംഭവിക്കുമ്പോൾ മാത്രമേ ഇതിനെതിരെ പ്രതികരിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥ മാറി ഇതിനെതിരെ ഓരോരുത്തരും പ്രതികരിക്കാൻ തയ്യാറാവുക. ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. പിഴവുകൾ കാണിക്കുന്നവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ കൊടുക്കുക.